വിചാരണ കോടതി തനിക്കെതിരെ നടത്തിയ രൂക്ഷമായ വിമർശനങ്ങൾക്കെതിരെ തുറന്നടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് TB Mini. Dileep അടക്കമുള്ളവർ പ്രതികളായിരുന്ന കേസിൽ കോടതിയിൽ ഹാജരാകുന്നതിലും പെരുമാറ്റത്തിലും വീഴ്ച വരുത്തിയെന്ന കോടതിയുടെ നിരീക്ഷണങ്ങൾ വ്യക്തിപരമായ അധിക്ഷേപമാണെന്നാണ് മിനിയുടെ മറുപടി. എട്ടാം പ്രതി ദിലീപിന്റെ ആളുകൾക്ക് തനിക്കെതിരെ സൈബർ ആക്രമണം നടത്താൻ കോടതി തന്നെ അവസരമൊരുക്കുകയാണോ എന്നും മിനി ചോദിക്കുന്നു.
ദിലീപ് 100-250 സോഷ്യൽ മീഡിയ ടീമിനെ വെച്ചിട്ട് പിന്നെ ഇവിടെ നിലവിലുള്ള യൂട്യൂബർമാരെയൊക്കെ വിലക്കെടുത്തിട്ട് ഇത് തന്നെ, അതായത് അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. ദിലീപിൻ്റെ ആൾക്കാർ എന്നെ ഡീമോറലൈസ് ചെയ്യാൻ വേണ്ടി, കഴിവില്ലാത്ത വക്കീലെന്ന രീതിയിൽ കാണിക്കാൻ വേണ്ടി നടത്തിയ ബോധപൂർവമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു തുടർച്ചയാണ് ഈ കോടതി ഇപ്പോൾ ചെയ്തത്. അതൊരിക്കലും ഒരു കോടതിയുടെ ഭാഗത്തുണ്ടാവാൻ പാടുള്ളതല്ല.
അതിനൊപ്പം കോടതിയുടെ ഈ ഒരു വിമർശനം കൂടി വന്ന സമയത്ത് വീണ്ടും കമന്റുകളിൽ വരുവാണ്, അതിജീവിതയ്ക്ക് ഇതിലും ബെറ്റർ ഒരു വക്കീൽ അവരർഹിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള കമന്റ്. അതിന് താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ആയിരിക്കാം, എന്നേക്കാളും ബെറ്റർ ആയിട്ടുള്ള ആളുകൾ ഈ സൊസൈറ്റിയിൽ ഉണ്ടായിരിക്കാം. പക്ഷേ എന്നേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരാളും ഈ കേസിൻ്റെ വക്കാലത്തെടുക്കാൻ തയ്യാറായില്ലല്ലോ. ബെറ്റർ ആയിട്ടുള്ള ആളുകൾ സൊസൈറ്റിയിൽ ഉണ്ടായിരിക്കാം, അവർക്ക് പോയി നേടുകയും ചെയ്യാമായിരുന്നു. അതിന് നല്ല ഫീസും കൊടുത്ത് അവർക്ക് ചെയ്യാം. അവരങ്ങനെ പല കേസും ചെയ്തിട്ടുമുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടിയത് ചെയ്യാൻ ധൈര്യമായി വന്ന ഒരാൾ ഞാൻ മാത്രം ഉണ്ടായുള്ളൂ. ഇവരൊക്കെ എന്തിനാണ് എന്നെ ഇങ്ങനെ വഴക്ക് പറയണമെന്നറിയാമോ നിങ്ങൾക്ക്? അത് ഞാൻ ശരിയായതുകൊണ്ടാണ്. ഞാൻ ഈ ക്രിമിനലിനെതിരായിട്ട് അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് അത്രയും സ്റ്റാൻഡ് സ്റ്റില്ലായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്നത് കൊണ്ടാണ് എന്നെ ഇങ്ങനെ ആക്രമിക്കുന്നത്. വ്യക്തിപരമായി ഇവർക്കൊക്കെ അല്ലാതെ എന്നോട് എന്തൊരു വൈരാഗ്യം ഉണ്ടോ? ഈ പറഞ്ഞ് ഇപ്പൊ കമന്റ് ഇടുന്ന ആൾക്കാർക്കോ ഈവൻ ദിലീപിന് തന്നെ എന്നോട് വ്യക്തിപരമായ വൈരാഗ്യത്തിൻ്റെ എന്ത് കാര്യമുണ്ട്? ഒന്നുമില്ല. ഈ വക്കീലന്മാർക്കും ഇല്ല, ജഡ്ജിനുമില്ല. പക്ഷെ ഞാൻ ഇവരുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടല്ലേ ഇവർ എന്നെ ആക്രമിക്കണം.
താങ്കൾ തന്നെ ഒരു ഇന്റർവ്യൂവിൽ നടത്തിയ ഒരു പരാമർശം ഉണ്ടായിരുന്നു, ദിലീപ് ആയിരുന്നു ചെയ്തതെങ്കിൽ പോലും ഇത്ര വലിയ പ്രശ്നമാവില്ലായിരുന്നു എന്നുള്ളത്.
നീ അത് ഒഴിവാക്കിയേക്ക്, ആ ചോദ്യമില്ല, ആ ചോദ്യമില്ല, ആൻസറും ഇല്ല.
അതിനെ വളച്ചൊടിച്ച് മറ്റു രീതിയിലാണല്ലോ പ്രചരിച്ചത്.
അല്ല അത് പോട്ടെ, അതിപ്പോൾ ഞാനതിന് വിശദീകരണം കൊടുത്തു. ഞാൻ ചെയ്യാത്തൊരു കാര്യം പറഞ്ഞുണ്ടാക്കിയതാണ്. അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് അവർ ചെയ്തതാണ്. അവർക്ക് കുറേ നാളുകളായിട്ട് 7-8 വർഷമായിട്ട് എന്നെ അറ്റാക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ടായിരുന്നു. അവരെന്നെ അറ്റാക്ക് ചെയ്യണതല്ലേ, അതിനൊന്നും സത്യമില്ലാത്തൊരു കാര്യമാണ് പറഞ്ഞുണ്ടാക്കിയത്.
താങ്കളെ പറഞ്ഞ സെന്റൻസിന്റെ യഥാർത്ഥ മീനിങ് എന്തായിരുന്നു ഉദ്ദേശിച്ചെന്നുള്ളതൊന്ന് വ്യക്തമാക്കാമോ?
ഇല്ലെന്ന് ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഞാനത് പറഞ്ഞത് ഞാൻ മുന്നേ പറഞ്ഞതോ അതിന് പിന്നെ പറഞ്ഞതോ ഇല്ലാതെ അതിൽ നിന്നും ഇതെടുത്ത് പറയുന്നു എന്ന് പറയുന്നതാണല്ല.
ചെറിയ
മനസ്സിലായ? ഒരു സംഭവം നമ്മൾ പറഞ്ഞു, ആ സംഭവത്തിൻ്റെ ഇടയിലുള്ളൊരു വാചകം മാത്രം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി, അതുവഴി അതിജീവിതനെ ആക്ഷേപിക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. എന്നെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതിജീവിതനെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ നിൽക്കണം. ഞാനിപ്പോൾ വക്കാലത്തും കഴിഞ്ഞു, കേസും കഴിഞ്ഞു, ഞാൻ വക്കാലത്തില്ല ഇപ്പോൾ അവരുടെ. ഇന്ന് ഞാൻ ആ കേസിൻ്റെ വിധി വന്നപ്പോൾ എനിക്ക് വക്കാലത്തില്ലല്ലോ, അത് മുതൽ എനിക്ക് പിന്നെ വക്കാലത്തില്ല. അപ്പം ഇപ്പോൾ അവർ ആരെയാണോ വക്കീല് ചുമതലപ്പെടുത്തണം, അതൊക്കെ ചുമതലപ്പെടുത്തിക്കോട്ടെ. അപ്പോഴും നമ്മൾ നമ്മുടെ ഫൈറ്റ് തുടരും. എനിക്ക് വക്കാലത്ത് കിട്ടുന്നതിന് മുൻപാണ് 2017 മുതൽ എന്നെ അവരൊരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാക്കിയിട്ട് എന്നെ, സ്മൃതിനെ, സന്ധ്യ IPSനെ ഒക്കെ ചേർത്ത്, നികേഷിനെയൊക്കെ ചേർത്ത് ദിലീപിനെ പൂട്ടണം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് അവരുണ്ടാക്കിയത്. അപ്പം അന്ന് ഞാൻ ഈ അതിജീവിതയ്ക്കൊപ്പമാണ്. കേസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അല്ലാത്തുള്ള ഫൈറ്റിലും അങ്ങനെ തന്നെയാണ്.